പാലാ ഐങ്കൊമ്പിൽ കുളിപ്പിക്കുന്നതിനിടെ ഇടഞ്ഞ ആന വ്യാപാര സ്ഥാപനവും വാഹനങ്ങളും തകർത്തു. വേണാട്ടുമറ്റം രാജശേഖരന്റെ ഉടമസ്ഥതയിലുള്ള വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി എന്ന ആനയാണ് ഇടഞ്ഞത്. ശനിയാഴ്ച പകൽ മൂന്നോടെയാണ് സംഭവം. ഇടഞ്ഞ ആന റോഡരികിലെ ഫർണിച്ചർ വ്യാപാര സ്ഥാപനത്തിന്റെ ചില്ലുകളും കരിമരുതും ചാലിൽ റെജിയുടെ രണ്ട് കാറുകളും തകർത്തു. വീടിന്റെ ഗേറ്റ് തകർത്ത് കയറിയ ആന പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് കാറുകൾക്കിടയിലൂടെ നീങ്ങിയതോടെ കാറുകളുടെ ഡോറുകൾ തകർന്നു. ലോറി ഉൾപ്പെടെ മറ്റഞ്ച് വാഹനങ്ങൾക്ക് നാശനഷ്ടമുണ്ടാക്കി. ആനയുടെ കൊമ്പുകൊണ്ട് മുന്നിലെ ഗ്ലാസ് തകർന്ന് ഫർണിച്ചർ സ്ഥാപനത്തിലെ ഉപകരണങ്ങളും മറിച്ചിട്ട് ഒരു കിലോമീറ്റർ ഓടിയ ആന സമീപത്തെ തോട്ടത്തിലേക്ക് കയറിയ നേരം തളയ്ക്കുകയായിരുന്നു. വാഹനങ്ങൾക്കിടയിലൂടെ വിരണ്ടോടി പ്രദേശത്താകെ പരിഭ്രാന്തി പരത്തി. പൊതുവെ പ്രശ്നക്കാരനല്ലാത്ത ആനയാണ് വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി എന്ന കൊമ്പൻ. കുളിപ്പിക്കുന്നതിനിടയിൽ പാപ്പാന്മാരുമായി പിണങ്ങിയാണ് ആന മുന്നോട്ടോടിയത്. ഇടഞ്ഞോടിയ ആനയെ അനുനയിപ്പിക്കുവാനായി പാപ്പാന്മാർ പലവട്ടം ശ്രമിച്ചു. എന്നാൽ ഇടഞ്ഞ ആന പാപ്പാന്മാരെ ആക്രമിക്കാൻ ശ്രമിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് ആനയെ ശാന്തനാക്കാൻ പാപ്പാന്മാർക്ക് സാധിച്ചത്.